ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചുരിദാറിനും ഫ്രോക്കിനും ഒക്കെ പറ്റിയ അംബ്രല സ്ലീവാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇതുപോലൊരു പ്രിൻസസ് കട്ട് ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയാണ് ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുള്ളത്. അംബ്രല സ്ലീവ് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ കുർത്തിയുടെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ആം ഹോൾ ഒന്ന് അളന്നെടുക്കാം. എനിക്കിവിടെ ഏഴ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ഞാനിതുപോലെ അളന്നെടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഏഴ് ഇഞ്ചാണല്ലോ കിട്ടിയത്. അപ്പോൾ അതനുസരിച്ച് സ്ലീവിൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലീവ് തയ്ച്ചെടുക്കുന്നതിന് വേണ്ടി നീളവും വീതിയും ഒരുപോലെയുള്ളൊരു തുണിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് രണ്ട് സ്ലീവിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് രണ്ട് മടക്കായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നീളവും വീതിയും നമുക്കിവിടെ പതിനേഴ് ഇഞ്ചാണ് കിട്ടുന്നത്. മൂന്ന് മീറ്റർ വരുന്ന നൈറ്റി തുണിയിലാണ് ഞാനിവിടെ കുർത്തി തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് കിട്ടിയ തുണിയാണ് ഇതുപോലെ സ്ലീവിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് സ്ലീവിനുള്ളതും ഒരുമിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ തുണി നമുക്ക് രണ്ടായി ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ നടുഭാഗം മടക്കി കൊടുത്തിട്ട് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ലീവിനുള്ളത് കൊണ്ട് ഇതിപ്പോൾ നാല് മടക്കുണ്ട് കേട്ടോ. ഇതുപോലെ വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് എട്ട് മടക്കായിട്ട് എട്ട് ലെയറായിട്ടാണ് ഇരിക്കുന്നത്. രണ്ട് സ്ലീവിനുള്ളത് കൊണ്ട് എട്ട് ലെയറായിട്ടാണ് ഇരിക്കുന്നത്. ഫോൾഡ് ചെയ്തപ്പോൾ കിട്ടുന്ന കോർണറിൽ നമുക്ക് സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് രണ്ട് വശത്തേക്കും ഒരേ നീളം തന്നെയാണോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരേ നീളം തന്നെയാണ് കിട്ടുന്നത്. എട്ടേകാൽ ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടുന്നത്. ഇതുപോലെ സെൻറ്ററിൽ നിന്ന് എട്ടേകാൽ ഇഞ്ച് ഇങ്ങനെ പല സ്ഥലത്തായി ഒന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. കർവ് ഷേപ്പിൽ വരച്ചെടുക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് പോയിന്റുകൾ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്ത് ആ പോയിന്റുകളെല്ലാം ഒന്ന് കർവ് ഷേപ്പിൽ യോജിപ്പിച്ച് നമുക്ക് വരച്ചെടുക്കാം. ഇതുപോലെ യോജിപ്പിച്ച് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എട്ട് മടക്കായിട്ടാണ് തുണി കിടക്കുന്നത്. അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. തുണിയൊന്നും തെന്നിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റായി തന്നെ കട്ട് ചെയ്ത് കിട്ടണം. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. ഇതിൻ്റെ പകുതി ഭാഗം നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രണ്ടറ്റത്തും ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. സെൻറ്റർ നമ്മൾ ആദ്യം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. സർക്കിളായി കിട്ടിയ തുണിയുടെ നേർ പകുതി അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ ഒന്ന് ലൈൻ വരച്ചെടുക്കാം. ഒരു സ്കെയിൽ വെച്ച് കറക്റ്റായി നമുക്കൊന്നിങ്ങനെ വരച്ചെടുക്കാം. ഈ ലൈനിലാണ് അടയാളപ്പെടുത്തേണ്ടി വരുന്നത്. അതുകൊണ്ട് ലൈൻ ഒന്ന് കറക്റ്റായി വരച്ചെടുക്കുന്നുണ്ട്. പ്രിൻ്റുള്ള തുണിയായതുകൊണ്ട് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഞാൻ മാക്സിമം പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ലൈൻ വരച്ചത് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ പെൻസിൽ ചോക്ക് എടുത്തിട്ടുള്ളത്.
ആം ഹോൾ അളന്നപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. സെൻറ്ററിൽ നിന്ന് ഈ ലൈനിൽ കൂടെ അതിൻ്റെ പകുതി മൂന്നര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പ്ലെയിനായി സ്ലീവ് തയ്ച്ചെടുക്കുകയാണെങ്കിൽ മൂന്നര ഇഞ്ചിൽ തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലീവിൽ രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൂന്നര ഇഞ്ച് ആം ഹോൾ അളന്ന് കിട്ടിയതിൻ്റെ പകുതി, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ, അപ്പോൾ മൊത്തം നാലര ഇഞ്ച്. അപ്പോൾ ഈ നാലര ഇഞ്ചിൻ്റെ പകുതി രണ്ടേകാൽ ഇഞ്ചിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ആ രണ്ടേകാൽ ഇഞ്ചിൽ ടേപ്പ് വെച്ച് ഇതുപോലെ സർക്കിൾ ഷേപ്പിൽ രണ്ടേകാൽ ഇഞ്ച് തന്നെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കാം. പല സ്ഥലത്തായിട്ട് ഇതുപോലെ ആ പോയിന്റിൽ വെച്ച് രണ്ടേകാൽ ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി ഒരു സർക്കിൾ ഷേപ്പിൽ നമുക്ക് കിട്ടും. തുണി പകുതി മടക്കിയിട്ട് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിലും മതി. അപ്പോൾ നമുക്കൊരു ഹാഫ് സർക്കിളായിട്ടാവും കിട്ടുക. അങ്ങനെ വെട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ സർക്കിൾ ഷേപ്പിലാണ് വരച്ചെടുത്ത് കാണിക്കുന്നത്. ഹാഫ് സർക്കിളായിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വരച്ചെടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയ പോയിന്റിൽ ടേപ്പ് വെച്ച് ചുറ്റിനും നമ്മൾ ഇതുപോലെ രണ്ടേകാൽ ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിലൊരു സർക്കിൾ ഷേപ്പ് കിട്ടും. ഈ പോയിന്റുകളെല്ലാം തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ യോജിപ്പിച്ചെടുത്താൽ മതി, കറക്റ്റ് റൗണ്ട് ഷേപ്പ് തന്നെ കിട്ടും. ഈ പോയിന്റുകൾ ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഈ ഷേപ്പിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഹാഫ് സർക്കിൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലും കൂടെ വരച്ചെടുത്താൽ അതൊരു ഫുൾ സർക്കിളായി മാറും. ഇതെങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മൾ മൂന്നര ഇഞ്ച്, അതായത് ആം ഹോൾ അളന്നെടുത്തതിൻ്റെ പകുതി അടയാളപ്പെടുത്തി, അതിന് ശേഷം ഒരു ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തി കൊടുത്തു. അപ്പോൾ നാലര ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് അതിൻ്റെ പകുതി രണ്ടേകാൽ ഇഞ്ചാണ് എടുത്തത്. അവിടെ ടേപ്പ് വെച്ചിട്ടാണ് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തിട്ടുള്ളത്. ഇനി ആ രണ്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയ പോയിന്റിൽ പിടിച്ച് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നടുഭാഗം കറക്റ്റായി അടയാളപ്പെടുത്തിയ പോയിന്റ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇതുപോലെ കറക്റ്റായി വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇത് എങ്ങനെ മടക്കിയെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. രണ്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയ പോയിന്റിൽ വെച്ചാണ് മടക്കിയെടുത്തത്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവും ഒരുമിച്ചുണ്ട്, ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വരുന്ന ഭാഗം ഷോൾഡറിൻ്റെ ഭാഗത്ത് പിടിപ്പിക്കാനുള്ളതും അടിഭാഗം നമ്മുടെ സ്ലീവിൻ്റെ അടിഭാഗത്ത് വരുന്ന ഭാഗമാണ്. അത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പോയിൻ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. വലിയ ഭാഗം ചെറിയ ഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
ഇപ്പോൾ ഇതുവരെയുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചോക്ക് കൊണ്ട് ഞാൻ നല്ല ഭാഗത്ത് തന്നെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു തുണിയിൽ അല്പം വെള്ളമാക്കി തുടച്ചു കൊടുത്താൽ അത് പൊയ്ക്കോളും. ഇനി നമുക്കിതിൻ്റെ അരിക് ഭാഗമൊന്ന് മടക്കി തയ്ച്ചെടുക്കണം. അതിങ്ങനെ സർക്കിൾ ഷേപ്പിൽ ഇരിക്കുന്നത് കൊണ്ട് ചുളിവ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. തുടക്കക്കാർക്കൊക്കെ ഇതുപോലെ ചെയ്താലാണ് കൂടുതൽ എളുപ്പമുണ്ടാവുക. ആദ്യം ചെറുതായൊന്ന് മടക്കി ചുറ്റിനും തയ്ച്ചെടുക്കാം. അതിന് ശേഷം ഒന്നുകൂടെ ചെറുതായി മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. ലോക്ക് ചെയ്തെടുക്കാനുള്ള സൗകര്യമുള്ളവർ അതുപോലെ ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ ഭംഗിയുണ്ടാവുക. സ്ലീവ് കണ്ടില്ലേ, അരികൊക്കെ തയ്ച്ച് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുർത്തിയിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ മുകൾ ഭാഗത്ത് മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് അടിഭാഗത്ത് നിന്നാണ് ജോയിൻ്റ് ചെയ്ത് തുടങ്ങുന്നത്. സാധാരണ നമ്മൾ മുകൾ ഭാഗത്ത് നിന്നാവുമല്ലോ ജോയിൻ്റ് ചെയ്തെടുക്കുക, റൗണ്ട് ഷേപ്പിലല്ലേ. അടിഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യം തന്നെ കുർത്തിയുടെ സൈഡൊന്നും ജോയിൻ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ സ്ലീവ് വെച്ച് കൊടുക്കുന്നത് പോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഭാഗം ഒന്ന് അളന്ന് നോക്കിയപ്പോൾ ഏഴര ഇഞ്ചാണ് ഇറക്കം കിട്ടിയിട്ടുള്ളത്. അടിഭാഗത്ത് പിന്നെ നമ്മൾ ഇറക്കം നോക്കേണ്ട ആവശ്യമില്ല. സ്ലീവിൻ്റെ അടിഭാഗത്തും മുകൾ ഭാഗത്തും വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിഭാഗത്ത് വരുന്ന ഭാഗം ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്ത് നമുക്ക് തയ്ച്ച് തുടങ്ങാവുന്നതാണ്. എന്നിട്ട് മുകൾ രണ്ട് സൈഡിൽ നിന്നും തയ്ച്ച് കൊടുന്ന് സെൻറ്റർ ഭാഗത്ത് മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. സെൻറ്റർ ഭാഗം കുറച്ച് ഭാഗം ഒഴിവാക്കി രണ്ട് സൈഡിൽ നിന്നും ആദ്യം തയ്ച്ച് കൊണ്ടുവരിക. എന്നിട്ട് സെൻറ്ററിലെത്തുമ്പോൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തില്ലെങ്കിലും സർക്കിൾ ഷേപ്പ് ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാനിതുപോലെ മൂന്ന് പ്ലീറ്റ്സ് ഇട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ ഫ്ലെയറായിട്ട് തോന്നും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് നല്ല ഭംഗിയുള്ളൊരു സ്ലീവ് തന്നെയാണ്. ചുരിദാറിനും സാരി ബ്ലൗസിനും ഉടുപ്പിനുമെല്ലാം ഇപ്പോൾ ഇതുപോലത്തെ സ്ലീവ്സ് കണ്ടുവരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.